Madhavam Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ശത്രുവിനോട് ദയയരുത്. ദയയിൽ കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാവും. മൃഗത്തെ വിട്ടുകളയാം, പക്ഷേ മനുഷ്യന് രണ്ടാമതൊരവസരമില്ല. ശ്രീ MT Vasudevan നായരുടെ ക്ലാസിക് നോവൽ രണ്ടാമൂഴത്തിലെ ഏറ്റവും പ്രസിദ്ധമായ വാക്കുകളാണിത്. കഴിവുണ്ടായിട്ടും തഴയപ്പെടുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാൻ കഴിയും. എന്നാൽ കഴിവും അർഹതയും ഉണ്ടായിട്ടും രണ്ടാമതായി തഴയപ്പെട്ട ഒരാളെ മഹാഭാരതമെന്ന ഇതിഹാസത്തിൽ ശ്രീ MT Vasudevan Nair കണ്ടെത്തിയതിൽ നിന്നാണ് രണ്ടാമൂഴം എന്ന അമൂല്യ സൃഷ്ടിയുടെ പിറവി. ഒരു പുസ്തകം ഒരാളെ വായിക്കുന്നുള്ളൂ എന്ന് പറയുന്നത് വളരെ ശരിയാണ്. കാരണം മഹാഭാരത കഥയെ അത്രയേറെ ആഴത്തിൽ പഠിച്ച് ചെറിയൊരു വാക്കിനും നോട്ടത്തിനും പോലും അർത്ഥങ്ങൾ ഗ്രഹിച്ചെടുത്ത് പഞ്ചപാണ്ഡവരിൽ രണ്ടാമനായ ഭീമസേനന്റെ കാഴ്ചപ്പാടിലൂടെ MT മഹാഭാരതത്തെ നോക്കിക്കാണുന്നു. അല്ലെങ്കിൽ അർജുനന്റെയും യുധിഷ്ഠിരന്റെയും ഇടയിൽ നായകത്വം നഷ്ടപ്പെട്ട ഭീമസേനൻ. MTയുടെ തന്നെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ രണ്ടാമൂഴത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നത് എങ്ങനെയാണ്? കാരണം വിദൂര വീക്ഷണത്തിൽ മഹാഭാരതം നമ്മൾ വായിക്കുമ്പോൾ വിദൂര വീക്ഷണത്തിൽ അപ്രധാനമെന്ന് തോന്നുന്ന കഥാപാത്രങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് പ്രാധാന്യം അനുഭവപ്പെടുകയും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ചില കഥാപാത്രങ്ങൾക്ക് മൂല്യച്യുതി സംഭവിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അതാണ് രണ്ടാമൂഴത്തിന്റെ വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. മഹാഭാരത കഥ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാഭാരത കഥയിലേക്കൊന്നും കടക്കുന്നില്ല. പകരം മഹാഭാരതത്തിലൂടെ MT സഞ്ചരിച്ച് കണ്ടെത്തിയ ചില കണ്ടെത്തലുകളെക്കുറിച്ചും അല്ലെങ്കിൽ ചില സംഭവങ്ങളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും ഒക്കെ ഒന്ന് പറഞ്ഞു പോകാം. നായകനായ ഭീമസേനനിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ മറ്റു ചില കഥാപാത്രങ്ങളിലൂടെ നമുക്കൊന്ന് പോവാം. അതിൽ ഏറ്റവും പ്രധാനം പഞ്ചപാണ്ഡവരുടെ അമ്മയായ കുന്തിദേവി. മക്കളെ രാജാധികാരത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഒളിക്കേണ്ടവയെ ഒളിച്ചും മറയ്ക്കേണ്ടവയെ മറച്ചും അവർ നേടിയ വിജയം. യുദ്ധം ഒരവസരത്തിൽ നിന്നുപോകും എന്നൊരു ഘട്ടത്തിലെത്തി, അല്ലെങ്കിൽ സന്ധിയാകപ്പെടും എന്നുള്ള അവസരത്തിൽ പോലും മക്കളിലേക്ക് വാശിയും വൈരാഗ്യവും പകയും നിറച്ച് ആ യുദ്ധം വീണ്ടും മുന്നോട്ട് നയിക്കാൻ കുന്തിദേവി ഒരു കാരണമായി. അതുപോലെ തന്നെ അവരുടെ തന്ത്രപരമായ നീക്കത്തിന്റെ ഒരു സൂചനയായിട്ട് പറയുന്നത്, അരക്കില്ലത്തിന് തീയിടുന്ന സമയത്ത് അവിടെ വരുന്ന കാട്ടാള സ്ത്രീയെയും മക്കളെയും അവർ വളരെ ആതിഥ്യ മര്യാദയോട് സ്വീകരിക്കുന്നതും, അതുപോലെ ദ്രൗപദിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ 5 മക്കളും പങ്കിട്ടെടുത്തുകൊള്ളൂ എന്ന് പറയുന്നതും അറിയാതെ സംഭവിച്ചതല്ല. അതെല്ലാം അവരുടെ നയതന്ത്ര ബുദ്ധിയുടെ ഭാഗമായിരുന്നു.
അങ്ങനെ തന്ത്രപരമായ നീക്കത്തിലൂടെ മക്കളിലോട്ട് രാജാധികാരം എത്തിയതിനു ശേഷവും, എന്നാൽ എത്തിയിട്ട് മക്കൾ അവരെ വെറുക്കുന്നതാണ്. അവസാനത്തിൽ മക്കൾ അവരെ വെറുക്കുന്നതാണ് കാണുന്നത്. കാരണം രഹസ്യങ്ങളുടെ കൂടാരമായ അമ്മേനെ മക്കളെല്ലാവരും തന്നെ വെറുക്കുന്ന കാഴ്ചയാണ് നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ മറ്റൊരു കഥാപാത്രമാണ് ദ്രൗപദി. യുദ്ധം കാണാൻ എന്നും കൊതിയോടെ ആഗ്രഹിച്ചിരുന്ന ദ്രൗപദി. നമുക്ക് ദ്രൗപദി അറിയാവുന്നത് ഭീമസേനനോട് അതിയായ പ്രണയമുണ്ടായിരുന്ന ഒരു ദ്രൗപദിയാണ്. പക്ഷേ രണ്ടാമൂഴം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും ദ്രൗപദിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് അർജുനനെ മാത്രമാണെന്ന്. കാരണം ദുര്യോധനെ കൊന്ന ഭീമൻ രാജാവാകാൻ യോഗ്യനായിരുന്നിട്ടുകൂടി കുന്തിയുടെയും ദ്രൗപദിയുടെയും സ്വാർത്ഥത അതിന് അനുവദിക്കുന്നില്ല. മഹാഭാരതം കഥയിൽ മറ്റൊരു പ്രത്യേകതയെന്നും എടുത്ത് പറയുന്നത്, മഹാഭാരത കഥയിൽ സ്ത്രീകളുടെ അഭിമാനത്തിനോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്കോ വില കൽപ്പിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അത് ഗാന്ധാരി ഒരവസരത്തിൽ പറയുന്നുണ്ട്, കുരുവംശത്തിലെ പുരുഷന്മാർ സ്ത്രീകളുടെ കണ്ണീര് കണ്ട് ആനന്ദിച്ചവരാണെന്നും അതുപോലെ കുരുവംശത്തിൽ സ്ത്രീകൾക്ക് ജീവിക്കണമെങ്കിൽ ഒന്നുകിൽ അവര് അന്ധകളായിരിക്കണം, ഇല്ലെങ്കിൽ അവര് മൂമകളായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് യുധിഷ്ഠിരൻ. നമ്മുടെ മനസ്സിൽ വളരെ എന്താണ് ധർമ്മത്തിന്റെ പ്രതീകം, ധർമ്മപുത്രർ എന്നാണ് നമ്മുടെ മനസ്സിലെ യുധിഷ്ഠിരനെ കുറിച്ചുള്ള ഒരു സങ്കല്പം. അതുവരെ അങ്ങനെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അങ്ങനെ ഒരാളെ നമുക്ക് മഹാഭാരത കഥയിൽ രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയില്ല. കാരണം തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ധർമ്മത്തെ വളച്ചൊടിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അത് പല അവസരത്തിലും ഭീമസേനനും അർജുനനും പറയുന്നുമുണ്ട്. ഭീമൻ പറയുന്നത് ഇങ്ങനെയാണ്, കാരണം അനിയന്മാരുടെ കരുത്തറിയാത്ത ഒരു ജ്യേഷ്ഠനായിട്ടും അർജുനൻ പറയുന്നത് പോലെ താണകുലത്തിന്റെ തൊഴിലായ ചൂതാട്ടം മാത്രം അറിയാവുന്ന ഒരു ജ്യേഷ്ഠനായിട്ടും അദ്ദേഹവും യുധിഷ്ഠിരനെ പരിഹസിക്കുന്നുണ്ട്. അവസാനം രാജാധികാരം യുധിഷ്ഠിരനിലേക്ക് എത്തുന്നത് തന്നെ അദ്ദേഹം കുന്തിദേവിക്ക് വിദുരരിലുണ്ടായ മകനായതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ പല കഥാപാത്രങ്ങളുടെയും ഒരു പ്രതിച്ഛായ മങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് കൃഷ്ണൻ. കൃഷ്ണനെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു രീതി. അമ്മമാരുടെ മനസ്സിലെ കണ്ണനോ അല്ലെങ്കിൽ കാമുകിമാരുടെ മനസ്സിലെ രാധാമാധവനെയോ ഒന്നും തന്നെ നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയില്ല. കാരണം ഭീമനുമായി ബന്ധപ്പെട്ട ഒരു കൃഷ്ണനെ മാത്രമേ നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയുള്ളൂ. അതായത് കർണന്റെ വേൽ പ്രഹരമേറ്റ് ഘടോത്കചൻ മരിക്കുമ്പോൾ കൃഷ്ണൻ ആനന്ദിക്കുന്നു. കാരണം അർജുനന് വേണ്ടി വെച്ചിരുന്ന വേലാണല്ലോ അവിടെ നഷ്ടമായത് എന്നോർത്ത് അദ്ദേഹം ആനന്ദിക്കുകയാണ്. അവിടെ പക്ഷെ ഒരിക്കലും അച്ഛനായ ഭീമസേനന്റെ സങ്കടം കൃഷ്ണൻ കാണുന്നില്ല. ഘടോത്കചൻ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ കൊല്ലുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ അതുകൊണ്ട് തന്നെ ഒരു ദൈവിക പരിവേഷം കൃഷ്ണനെ നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം.
അതുപോലെ തന്നെ ഇങ്ങനെ പല കഥാപാത്രം, അതുപോലെ അപ്രധാന കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം വരുന്നത് പ്രധാനമായിട്ടും വികർണൻ, വിശോകൻ, ബലന്ധര തുടങ്ങിയവർ. വികർണനാണ് കൗരവ രാജധാനിയിൽ പിന്നെ പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പ്രമുഖരായ പലരും ഉണ്ടായിട്ടും പിതാമഹന്മാരും എല്ലാം ഉണ്ടായിട്ടും വികർണൻ മാത്രമാണ് അവിടെ പ്രതികരിക്കുന്നത്. അതുപോലെ വിശോകൻ, കർണൻ ജ്യേഷ്ഠനാണെന്ന് വിശോകനാണ് ഭീമസേനനെ അറിയിക്കുന്നത്. അതുപോലെ അപ്രധാന കഥാപാത്രങ്ങളൊക്കെ തന്നെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയാണ്. അതുപോലെ ചില സംഭവങ്ങളും ഇപ്പോൾ കല്യാണ സൗഗന്ധികം കഥ, അത് വളരെ പ്രചാരത്തിലുള്ളൊരു കഥയാണ്. നമ്മളത് വായിക്കുമ്പോൾ ദ്രൗപദിക്ക് ഭീമസേനനോട് അതിയായ പ്രണയത്തിലാണ് ആ പുഷ്പം ആവശ്യപ്പെട്ടതെന്നാണ് നമ്മൾ വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ചിന്ത. പക്ഷെ രണ്ടാമൂഴത്തിൽ നിന്ന് മനസ്സിലാകും അത് ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. അർജുനനെ സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ് ദ്രൗപദി അത് ഭീമനോട് ആവശ്യപ്പെടുന്നത്. ദ്രൗപദിയുടെ സ്വഭാവം പറയുകയാണെങ്കിൽ തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് മാത്രം അല്ലെങ്കിൽ കാര്യം കാണാൻ മാത്രം ഭീമനെ ആശ്രയിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ദ്രൗപദിയെ നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയുന്നത്. അവസാനം നായകനായ ഭീമസേനനിലേക്ക് വരാം. ചെറുപ്പം മുതലേ തന്നെ എല്ലാ കാര്യത്തിലും രണ്ടാമനായി പോയ ആൾ. അത് അർജുനൻ ആദ്യത്തെ മൃഗത്തെ വീഴ്ത്തിയപ്പോൾ എല്ലാവരും അഭിനന്ദന പ്രവാഹങ്ങൾ കൊണ്ടും സമ്മാനങ്ങൾ കൊണ്ടും അർജുനനെ മൂടുന്നു. എന്നാൽ ആദ്യത്തെ മൃഗം പന്നിയെ ഭീമൻ വീഴ്ത്തിയപ്പോൾ ആരും അഭിനന്ദന പ്രവാഹങ്ങളോ സമ്മാനങ്ങളോ ഒന്നും തന്നെ കൊടുത്തില്ല. ആകെ ഒരഭിനന്ദനം കിട്ടിയത് ദുര്യോധനന്റെ സൈഡിൽ നിന്ന് മാത്രമാണ്. അങ്ങനെ എല്ലാ ഭാഗത്തും അത് ദ്രൗപദിയുടെ കാര്യത്തിലും അദ്ദേഹം രണ്ടാമനായി പോവുകയാണ്. അതുപോലെ അമ്പെയ്ത്തിൽ ഭീമൻ വളരെ കേമനായിരുന്നു. പക്ഷെ എന്നിട്ടും ദ്രോണാചാര്യര് അതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുകയാണ്. കാരണം അർജുനനേക്കാൾ മികച്ച ഒരു പോരാളി വേണ്ട എന്നുള്ളത് അദ്ദേഹവും ചിന്തിക്കുന്നു. ദുശാസനന്റെ മാറുപിളർന്ന് ദ്രൗപദിയുടെ ശപഥം ഭീമസേനൻ നിറവേറ്റിയിട്ട് പോലും ദ്രൗപദിയുടെ മനസ്സിൽ എന്നും പ്രണയത്തോടെ ദ്രൗപദി സ്നേഹിച്ചിരുന്നത് അർജുനനെ മാത്രം. അങ്ങനെ എല്ലാ സ്ഥലത്തും, എന്തിന് സ്വന്തം അമ്മയുടെ മനസ്സിൽ പോലും. കാരണം ദുര്യോധനനെ കൊന്ന് അദ്ദേഹം രാജാവാകാൻ യോഗ്യനായിരുന്നിട്ട് കൂടി അമ്മയായ കുന്തിദേവി പോലും യുധിഷ്ഠിരനെ രാജാവാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലാ അവസരത്തിലും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം പിന്തള്ളപ്പെടുന്ന, അല്ലെ രണ്ടാമനായി തഴയപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഭീമസേനന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് രണ്ടാമൂഴത്തിൽ കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിന് എല്ലാവരോടും ഒരു സഹാനുഭൂതി, പഞ്ചപാണ്ഡവരില് സഹാനുഭൂതി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. കാരണം അത് നമുക്ക് കർണനോടുള്ള പെരുമാറ്റത്തിൽ മനസ്സിലാകും. കർണൻ ജ്യേഷ്ഠനാണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ഭീമസേനന് കർണൻ അപമാനിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തോട് വളരെയധികം ഒരു സഹതാപം തോന്നുന്ന അവസരങ്ങളുണ്ട്.
ഭീമസേനനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ആദ്യം തൊട്ട് തന്നെ തന്റെ ജന്മത്തെക്കുറിച്ച് വളരെയധികം സംശയങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് രണ്ടാമൂഴം ആദ്യ ഭാഗം വായിക്കുമ്പോൾ മനസ്സിലാകും അദ്ദേഹത്തിന്റെ ജന്മത്തെക്കുറിച്ച്. പക്ഷേ എങ്കിലും അദ്ദേഹം വായുപുത്രനാണെന്ന് ഒരുപാട് അഭിമാനിച്ചിരുന്നു. അങ്ങനെയായിരുന്നു അദ്ദേഹം കരുതിയിരുന്നത്. എന്നാൽ അവസാനം അദ്ദേഹം വേദനയോടുകൂടി തിരിച്ചറിയുന്നു അമ്മയിൽ നിന്ന് തന്റെ പൈതൃകം ഒരു കാട്ടാളൻ്റേതായിരുന്നുവെന്ന്. പക്ഷേ ഇത് പിന്നീട് അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്, അമ്മയുടെ മനസ്സിൽ ഇനിയും എന്തുമാത്രം രഹസ്യങ്ങൾ ഉണ്ടാവാമെന്ന്. ഇതൊരവസരത്തിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. കാരണം ഭീമൻ കാട്ടാളന്റെ മകനായിരുന്നു എന്നുള്ളതിന്റെ സൂചന ഭീമസേനൻ ഹിഡുംബിയെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ കുന്തിദേവിയെ പരിചയപ്പെടുത്തും. ഇത് താൻ കല്യാണം കഴിച്ച പെൺകുട്ടിയാണെന്ന് പരിചയപ്പെടുത്തുമ്പോൾ കുന്തിദേവി ഞെട്ടുന്ന ഒരവസരമുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, കാരണം കാട്ടാളന്റെ മകൻ കാട്ടാള സ്ത്രീയെ തന്നെ കല്യാണം കഴിച്ചു എന്നുള്ള ഞെട്ടലാവാം അവരുടെ മുഖത്ത് പ്രതിഫലിച്ചത്. രണ്ടാമൂഴം നമ്മുടെ പ്രധാനമായിട്ടും MD എല്ലാ കഥാപാത്രങ്ങളെയും രണ്ടാമൂഴത്തിൽ വിമർശിക്കുന്നു, അർജുനൻ ഒഴികെ. ബാക്കി എല്ലാവരെയും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അദ്ദേഹം വിമർശിക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ രണ്ടാമൂഴത്തിന്റെ ഒരു വലിയ പ്രത്യേകത, പ്രാധാന്യം ഉള്ള കഥാപാത്രം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ ചിരപ്രതിഷ്ഠ നേടിയ വിഗ്രഹങ്ങൾ തകർന്നടിയുന്നതും അല്ലെങ്കിൽ അപ്രധാന കഥാപാത്രങ്ങൾക്ക്, ഇതിപ്പോ വികർണൻ പോലെയുള്ള അപ്രധാന കഥാപാത്രങ്ങളെ, വിശോകൻ തുടങ്ങിയ അപ്രധാന കഥാപാത്രങ്ങളെ പ്രാധാന്യത്തോടു കൂടി നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളിക്കുവാനും കഴിഞ്ഞു എന്നുള്ളതാണ് രണ്ടാമൂഴത്തിന്റെ വലിയ പ്രത്യേകത. അല്ലെങ്കിൽ ഭീമസേനന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുന്നു കാര്യം. ഓരോ വായനയിലും രണ്ടാമൂഴം നമുക്ക് ആദ്യത്തെ ഒരു വായനയിൽ ആവർത്തിച്ചുള്ള വായന ആവശ്യമായിട്ട് വരുന്ന ഒരു നോവലാണ്. കാരണം MD മഹാഭാരതത്തിലൂടെ ഓരോ കാര്യം കണ്ടെത്തിയതുപോലെ തന്നെ രണ്ടാമൂഴം നമ്മുടെ ആവർത്തിച്ചുള്ള വായനയിൽ പുതിയ കണ്ടെത്തലുകൾ നമുക്കും കണ്ടെത്താൻ കഴിയും. തൽക്കാലം ഈ ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോവുമായി മാധവ് മലയാളത്തിലൂടെ വീണ്ടും കാണാം.